ലഹരി എന്ന മാരക വിപത്തിനെ നേരിടാൻ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കണമെന്ന് ലോക കേരള സഭാംഗം പി.കെ. കബീർ സലാല പറഞ്ഞു. Film and Cultural Promotion Society പ്രവർത്തക യോഗം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മദ്യവും മയക്കുമരുന്നും കുട്ടികൾ പോലും വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കേരളം കടന്നുപോകുന്നതെന്ന് ലോക കേരള സഭാ അംഗം പി കെ കബീർ സലാല പറഞ്ഞു. വിദ്യാലയങ്ങളിൽ ഉണ്ടാവുന്ന സംഘർഷങ്ങൾ പരിശോധിച്ചാൽ കേരളം ഒരു ഭ്രാന്താലയമായി മാറാൻ അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല. അതുകൊണ്ട് ലഹരി എന്ന വിപത്തിനെ നേരിടാൻ പൊതുസമൂഹം ഒരുമിച്ച് പോരാട്ടത്തിന് ഇറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു സംഘടന ആകുമ്പോൾ അതിനൊരു ഭരണഘടനയും തികഞ്ഞ ജനാധിപത്യ വ്യവസ്ഥിതിയിലായിരിക്കണം ഒരു സംഘടനയുടെ പ്രവർത്തനം നടത്തേണ്ടത് എന്ന് നമുക്കറിയാം. തികച്ചും ജനാധിപത്യപരമായിട്ട് തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത് സൊസൈറ്റി ആക്ട് പ്രകാരം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ രജിസ്ട്രാർ, നമ്മുടെ കോഴിക്കോട് ജില്ലാ രജിസ്ട്രാർ.
സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ സെക്രട്ടറി സുമ അജിത്ത് അധ്യക്ഷത വഹിച്ചു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ അൽസാഫർ പോളിക്ലിനിക്കിൽ ഇരുപത്തി ആറ് വർഷമായി ആതുര ശുശ്രൂഷ രംഗത്ത് സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴിക്കോട് സ്വദേശിനി ജ്യോതി ബാബുകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. മെയ് പത്ത്, പതിനൊന്ന് തീയതികളിൽ വിപുലമായ പരിപാടികളോടെ സംഘടനയുടെ വാർഷിക സമ്മേളനം നടത്താനും യോഗം തീരുമാനിച്ചു. ആരോഗ്യവകുപ്പ് assistant director doctor P P Pramod Kumar, retired judge K Krishnankutty, മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ P Anil, K M Sebastian, K T Gopalan, Rama Parol, Seena Ajith Kumar, G K Gopalakrishnan, Hashim P K Muthambi, Subaida Kallayi, P M Nihad, P K Devadas തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.